ഇന്ന് നമുക്കൊരു കടച്ചക്ക കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നാല് കടച്ചക്ക മീഡിയം ടൈപ്പ് എടുത്ത് തൊലി കളഞ്ഞ് അത് നുറുക്കി കഷ്ണാക്കി ഞാൻ ഉപ്പിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ നന്നായി ഉടഞ്ഞു പോകണ്ട. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു ഉപ്പേരിക്കാണ്, അല്ലാണ്ട് കുഴ കുഴയായിട്ടിരുന്നാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, കാണാനും ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമുക്കത് വെന്ത് വന്നാൽ മാത്രം മതി. ചട്ടി വെച്ചിട്ടുണ്ട്, ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായി വരട്ടെ. ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ഇടാണ്. വെളുത്തുള്ളി കുറച്ച് അധികം ഇടാണ് നല്ലത്. കാരണം ഇത് ഒന്നാമത് കടച്ചക്ക അത് ഇത്തിരി ഗ്യാസും ഇതൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ വെളുത്തുള്ളി അതിന് നല്ലതാണ്. പിന്നെ ടേസ്റ്റ് കൂടുതലാണ് ഉപ്പേരിക്ക് വെളുത്തുള്ളി ഇടുന്നത്. അപ്പം അത് നന്നായി ആയി വന്നപ്പോൾ, മൊരിഞ്ഞ് വന്നപ്പോൾ ഞാൻ അതിലേക്ക് വറ്റൽമുളക് ചതച്ചാണ്. അത് വറ്റൽമുളക് തന്നെ ഇടണം, എന്നാലാണ് അതിന് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. അത് നന്നായി ആയി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കടച്ചക്ക ഇട്ട് കൊടുക്കുക. ഉപ്പേരി റെഡിയാണ്. അപ്പോൾ ഇത് നന്നായി ഇളക്കി കൊടുക്കുക. നമുക്ക് വല്ല ചാറ് കറിയുടെ കൂടെ കഞ്ഞി കുടിക്കാനൊക്കെ ബെസ്റ്റാണ്, കൂടെ ഒരു ചമ്മന്തി. പിന്നെ കടച്ചക്ക കണ്ടപ്പോൾ അത് വെക്കാമെന്ന് വിചാരിച്ച്. നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടം. അപ്പോൾ ഒരു രണ്ട് മല്ലിത്തെ മല്ലിയുടെ ഇല ഞാനിങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മതി. ഇതൊരു സാധാ കറി, നാടൻ കറി എന്ന് പറയില്ലേ, അതുപോലൊരു കറി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ പണ്ട് കാലത്ത് കഞ്ഞിക്ക് ഒരു ചമ്മന്തിയും ഇതും ഉണ്ടെങ്കിൽ ഇഷ്ടംപോലെ കഞ്ഞി കുടിക്കാം. അപ്പം കഞ്ഞിയൊക്കെ നിർത്തിയല്ലോ നമ്മൾ വയസ്സായി. അപ്പോൾ സബ്സ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിനോടൊപ്പം ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെളിച്ചെണ്ണ ചൂടായി വരുന്നതോടുകൂടി നമുക്ക് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ ചമ്മന്തി, ഇതിനൊരു കൂട്ടുകറി പോലെ അത് ബെസ്റ്റാണ്. അതുകൊണ്ടാണ് അതുണ്ടാക്കിയത്. അപ്പോൾ അത് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് വറ്റൽമുളക് ചതച്ചിട്ട് കൊടുക്കാം. പുളി ഞാൻ ഒരു ചെറിയ ഒരു കഷ്ണം പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കുക, ഉപ്പിട്ടായിരുന്നു. അപ്പോൾ അത് ബെസ്റ്റ് ചമ്മന്തി. ഇത് രണ്ടും നല്ല കോമ്പി.